അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഐറ്റം ഉണ്ടാക്കാനാണ്. വെറും രണ്ട് സാധനം മതി ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ഒരു മിക്സിയുടെ ജാർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. നമുക്ക് വറുത്ത് തൊലിയൊക്കെ കളഞ്ഞ കപ്പലണ്ടിയാണ്. ഒന്ന് നമുക്ക് തരി തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ യഥാർത്ഥ പേര് നിങ്ങൾ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതാ നമുക്കിനി ഇത് മാറ്റി വെച്ചേക്കാം. ഫ്രൈ പാൻ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരട്ടെ. പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടി അതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പറിനകത്ത് നമുക്കിത് ഒന്ന് തട്ടി കൊടുക്കാം. ഇത് ഒന്ന് നിരത്തി കൊടുക്കാം. എല്ലാം നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്യാം. ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. ഇതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you.